തെലങ്കാനയിലെ രാംഗറെഡ്ഡിയിൽ ക്രിസ്ത്യൻ പള്ളിക്ക് നേരെ ആക്രമണം. രാംഗറെഡ്ഡി ജില്ലയിലെ ജനവാഡയിലെ ദളിത് ക്രിസ്ത്യൻ വിഭാഗം പള്ളിക്ക് നേരെയാണ് ബജ്രംഗ് ദൾ നേതൃത്വത്തിൽ ആക്രമണം നടന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സംഭവം. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ഇരുപതോളം പേർക്ക് പരിക്കേറ്റു. ഇരുന്നൂറോളം പേരടങ്ങുന്ന സംഘം ജയ് ശ്രീറാം വിളികളോടെ പള്ളി ആക്രമിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. പ്രദേശത്ത് റോഡ് വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് തർക്കം നിലനിന്നിരുന്നു. ഇതേ തുടർന്നാണ് യാദവ് മുദിരാജ് വിഭാഗത്തിൽപ്പെടുന്ന തീവ്ര ഹിന്ദുത്വവാദികൾ മഡിഗ വിഭാഗക്കാരായ ദളിത് ക്രിസ്ത്യാനികൾക്ക് നേരെ ആക്രമണം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. പള്ളിയിൽ പ്രാർത്ഥന നടക്കുന്നതിനിടെയാണ് ആക്രമണം. ജയ് ശ്രീറാം വിളികളുമായി എത്തിയ സംഘം പള്ളിയിലെ കുരിശും കസേരകളും മേൽക്കൂരയും അടിച്ചു തകർത്തെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പള്ളിയുടെ സ്ഥലം കയ്യേറിയാണ് റോഡ് വീതി കൂട്ടാൻ പോകുന്നതെന്ന് ക്രിസ്ത്യൻ വിഭാഗം ആരോപിച്ചിരുന്നു. റോഡ് പണി തുടങ്ങിയതിന് പിന്നാലെ ക്രിസ്ത്യൻ വിഭാഗത്തിലെ ചിലർ അതിനെ എതിർത്തു. തുടർന്നാണ് പള്ളിയിൽ കയറി ആക്രമണമുണ്ടായത്. റോഡ് പണിക്കായി കൊണ്ടുവന്ന മെറ്റൽ ഉപയോഗിച്ച് പള്ളിക്ക് നേരെ വ്യാപക കല്ലേറുമുണ്ടായി. ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ പരാതിയിൽ ഇരുപത്തിയൊൻപത് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രധാന പ്രതി ഉൾപ്പെടെ ആറ് പേർ കസ്റ്റഡിയിലാണെന്നും മറ്റുള്ളവർ ഒളിവിലാണെന്നും പോലീസ് പറഞ്ഞു.